നമസ്കാരം. ബംഗാളിൽ മമത ബാനർജി നടത്തിയ അഴിമതികളിൽ മമതാ ബാനർജിയെ കുടുക്കാനെത്തിയ കേന്ദ്ര ഏജൻസിയായ EDക്കെതിരെ ഒരു വ്യാജ മോഷണ കേസ് ആരോപിച്ച് ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു മമതാ ബാനർജിയും മമതാ സർക്കാരും. പക്ഷേ ഇപ്പോൾ മമതാ ബാനർജിക്ക് എട്ടിന്റെ പണി തിരിച്ചു കൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. അതായത് EDക്കെതിരായി മമതാ ബാനർജി സമർപ്പിച്ച ഹർജി അല്ലെങ്കിൽ ആ കേസ് അത് സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. രാഷ്ട്രീയ കൺസൾട്ടൻസി സ്ഥാപനമായ IPAC ഈ മാസം തുടക്കത്തിൽ കേന്ദ്ര ഏജൻസിയായ ED raid ചെയ്തിരുന്നു. ആ റെയ്ഡ് തടയുവാൻ ഇതേ മമതാ ബാനർജി ശ്രമിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് മമതാ ബാനർജിയുടെ ഈ പ്രവർത്തനത്തിനെതിരെ ED രംഗത്ത് വരികയും മമതാ ബാനർജിക്കെതിരെ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ കേസിന് മറുകേസെന്നോളം EDയുടെ ഈ ഒരു റെയ്ഡിൽ ED ആവശ്യമില്ലാത്ത അവരുടെ രേഖകൾ മോഷ്ടിച്ചു എന്നുള്ള രീതിയിൽ ഒരു കേസ്, വ്യാജ കേസ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ EDക്കെതിരെ സമർപ്പിക്കുകയായിരുന്നു. ആ സമർപ്പിച്ച കേസാണ് ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. അതായത് ഇതൊരു പൊള്ളയായ കേസാണ്. മമതാ ബാനർജിക്കെതിരെ ആക്ഷൻ എടുത്തു എന്നൊരു കാരണത്താൽ EDക്കെതിരെ വ്യാജമായി ചമച്ചെടുത്ത കേസാണ്, ഒരു കള്ള കേസാണ് ഇതെന്ന് സുപ്രീം കോടതി പറയുകയും തുടർന്ന് മമതാ ബാനർജി EDയുടെ ഈ ഒരു റെയ്ഡിനെ തടസ്സപ്പെടുത്താൻ കാണിച്ച ശ്രമങ്ങളെ അതിനെ കൃത്യമായി വിമർശിക്കുകയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം പശ്ചിമ ബംഗാളിൽ എന്താണ് അവസ്ഥയെന്ന്. ഇതേ പറയുന്ന മമതാ ബാനർജിയുടെ ഗുണ്ടാ സംഘങ്ങൾ സ്ത്രീകളെ വളഞ്ഞിട്ട് പീഡിപ്പിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇതേ മമതാ ബാനർജിയുടെ കീഴിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ പോലും പാവപ്പെട്ട സാധുക്കളായ സ്ത്രീകളെയും ജനങ്ങളെയും ഉപദ്രവിക്കുന്നതിനെ നിരന്തരമായി ഉപദ്രവിക്കുന്ന കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കേസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ ആരൊക്കെയാണോ പ്രതികൾ, ആ പ്രതികളെ ഇതുപോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇത്തരത്തിൽ അഴിമതി മാത്രം കാണിക്കുന്ന ഈ പറയുന്ന മമതാ ബാനർജിയുടെ ഒരു രാഷ്ട്രീയ കൺസൾട്ടൻസിയായ IPAC എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിനകത്തേക്കാണ് ഈ മാസത്തിന്റെ തുടക്കത്തിൽ ED ഒരു റെയ്ഡ് നടത്തുന്നത്. ഈ റെയ്ഡ് നടത്തി കഴിഞ്ഞാൽ മമതാ ബാനർജിക്കെതിരെ കൃത്യമായ തെളിവുകൾ ലഭിക്കുമെന്ന് മനസ്സിലാക്കിയ ഉടനെ ആ ഒരു റെയ്ഡ് തടസ്സപ്പെടുത്തുവാൻ നിരന്തരം ശ്രമം നടത്തിയിരുന്നു മമതാ ബാനർജിയും മമതാ സർക്കാരും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരും. പക്ഷേ അത്തരത്തിൽ EDയുടെ റെയ്ഡിനെ തടയാൻ കഴിഞ്ഞതുമില്ല. പക്ഷേ EDയുടെ ഉദ്യോഗസ്ഥരെ എങ്ങനെയെങ്കിലും ട്രാപ്പിലാക്കണം എന്ന് കരുതിക്കൊണ്ട് ഇതേ IPAC ഓഫീസിനകത്ത് നിന്നും ചില സുപ്രധാനമായ രേഖകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ, ഡോക്യുമെന്റുകൾ ED ഉദ്യോഗസ്ഥർ മോഷ്ടിച്ചു, അടിച്ചു മാറ്റി എന്നുള്ളൊരു ലേബലിൽ ഒരു കേസ് കൊടുക്കുകയായിരുന്നു. ഒരു കള്ളക്കേസ് ഉണ്ടാക്കി ഒരു മോഷണ കുറ്റം EDയുടെ മേൽ ചുമത്തുകയായിരുന്നു മമതാ ബാനർജി. പക്ഷേ ഇപ്പോഴിതാ സുപ്രീം കോടതിക്ക് കൃത്യമായി കാര്യം മനസ്സിലായിരിക്കുന്നു. മമതാ ബാനർജി സമർപ്പിച്ച കേസ്, ആ കേസ് കൃത്യമായും ED ഉദ്യോഗസ്ഥരെ പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു, അല്ലാതെ ആ കേസിൽ യാതൊരു കഴമ്പുമില്ല എന്ന്. എന്തായാലും ശരി, അഴിമതി കൊണ്ട് കുപ്രസിദ്ധി നേടിയ മമതാ ബാനർജിയുടെ സർക്കാരിന് മമതാ ബാനർജിയുടെ കൊള്ളരുതായ്മകൾക്കെതിരെ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിനെ കണ്ടുപിടിക്കാൻ തുനിഞ്ഞിറങ്ങിയ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ EDയെ ഒരു കള്ളന്റെ ചാപ്പ കുത്തി മൂലക്കിരുത്താമെന്ന് മമതാ ബാനർജി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തികച്ചും പൊള്ളയായ ഒരു വിചാരം മാത്രമാണ്. കാര്യം ED എന്ന് പറയുന്നത് കൃത്യമായി കേന്ദ്ര ഏജൻസിയാണ്. അത് എവിടെയൊക്കെ അഴിമതി, എവിടെയൊക്കെ ദുർഭരണം നടക്കുന്നു അവിടെയൊക്കെ എത്തി ഇത്തരത്തിൽ അഴിമതിയും ക്രമക്കേടുകളും കാണിക്കുന്ന നേതാക്കന്മാരെ താഴിട്ട് പൂട്ടുവാൻ തന്നെയാണ് കേന്ദ്രം അവരെ റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മമതാ ബാനർജിയുടെ ഉഡായിപ്പ് നമ്പറുകളൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്ന് സുപ്രീം കോടതി തന്നെ മമതാ ബാനർജിയുടെ മുഖത്തടിച്ച രീതിയിൽ മറുപടി കൊടുത്തിട്ടുള്ളത് സത്യത്തിൽ നമ്മുടെ നാടിന്റെ നിയമസംഹിതകളുടെ വലിയൊരു വിജയമായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു.